Hey guys, ഇന്ന് കാണിക്കുന്ന കസ്റ്റമറിന് വേണ്ടി ചെയ്തിട്ടുള്ള ഈ ഒരു ഡ്രസ്സാണ്. ആ കുട്ടി എനിക്ക് പിൻട്രസ്റ്റിൽ നിന്ന് റെഫറൻസ് പിക്ക് എടുത്തിട്ട് അയച്ചു തരുമായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇത് ഞാൻ ചെയ്തിട്ടുള്ള ക്രേപ്പിലാണ്. ഏകദേശം അതുപോലത്തെ ഒരു കളറാണ് എടുത്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല ഫ്ലെയറിലൊക്കെയാണ് ചെയ്തിട്ടുള്ളത്. ഫ്രണ്ടിൽ ഞാൻ ബട്ടണും കൊടുത്തിട്ടുണ്ട്. എനിക്കിത് നല്ലോണം ഇഷ്ടമായി. ആ കുട്ടിക്കും കിട്ടിക്കഴിഞ്ഞപ്പോൾ കറക്റ്റ് പാകാണെന്നൊക്കെയാണ് പറഞ്ഞത്. ഞാൻ ഓൾറെഡി പിൻട്രസ്റ്റിൽ നിന്ന് ഈ ഒരു Dress ചെയ്യണമെന്ന് വിചാരിച്ച് എടുത്തു വെച്ചായിരുന്നു. അപ്പോഴാണ് നമുക്ക് Customer ഇത് ഇട്ട് തന്നിട്ട് ഇതുപോലെ തന്നെ വേണമെന്ന് പറയുന്നത്.
പിന്നെ
ഈ ഒരു ഡ്രസ്സിന്റെ കട്ടിങ് ആൻഡ് സ്റ്റിച്ചിങ് വീഡിയോ ഞാൻ എടുത്ത് എഡിറ്റ് ഒക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്ന് പറയുകയാണെങ്കിൽ ഞാൻ ഈ വീക്കെൻഡ് അപ്ലോഡ് ചെയ്ത് കൊടുക്കാം.
സ്ലീവ്ലെസ്
സ്ലീവ്ലെസ് ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഞാനിങ്ങനെ കെട്ടുന്ന ടൈപ്പാണ് ചെയ്തിട്ടുള്ളത്. ആ പിക്കിലും അങ്ങനെ തന്നെയായിരുന്നു. ഇതിന്റെ അടിയിൽ നമുക്ക് ടീഷർട്ട് ഇട്ടിട്ടും യൂസ് ചെയ്യാം, അല്ലാതെ സ്ലീവ്ലെസ് ആയിട്ടും യൂസ് ചെയ്യാം. ഫ്രണ്ടിൽ ഇത് ഇതുപോലെ ഫുള്ളായിട്ട് ബട്ടൺ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് മൂന്ന് ലെയർ ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഈ ഒരു Dress വേണമെങ്കിൽ വേറെ കളേഴ്സിലും ചെയ്ത് തരാം. അപ്പൊ നിങ്ങൾക്ക് വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് മെസ്സേജ് ചെയ്യാം. ഞാനിവിടെ നമ്പർ കൊടുക്കാം, അല്ലെങ്കിൽ എന്റെ ഇൻസ്റ്റാ I D ഞാനിവിടെ കൊടുക്കാം. അതിലൊരു മെസ്സേജ് അയച്ചാലും മതി. അപ്പൊ ഈ ഒരു പിക്കിലെ പോലെ തന്നെ വന്നിട്ടുണ്ടോ എന്ന് നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യുക. പിന്നെ ഈ ഒരു Dress കട്ട് ചെയ്തപ്പോൾ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് തന്നെ മെഷർമെന്റും എല്ലാം പറഞ്ഞിട്ട് തന്നെ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുകയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും മോഡൽ ഡ്രസ്സൊക്കെ വേണമെങ്കിൽ എനിക്ക് റെഫറൻസ് പിക്ക് ഇട്ട് തന്നാൽ മതി. ഞാനത് എനിക്ക് പറ്റുന്നതാണെങ്കിൽ ഞാൻ സ്റ്റിച്ച് ചെയ്ത് തരാം. അപ്പോൾ ഈ ഒരു ഡ്രസ്സിന്റെ കട്ടിങ് ആൻഡ് സ്റ്റിച്ചിങ് വീഡിയോ വേണമെന്ന് നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്താൽ മതി. ഇനി ഈ ഒരു Dress നിങ്ങൾക്ക് വേണമെങ്കിലും എനിക്കൊന്ന് മെസ്സേജ് ചെയ്താൽ മതി. അപ്പോൾ അത്രയേ ഉള്ളൂ ഈ ഒരു വീഡിയോ. ബൈ.